ഞാൻ ഡോക്ടർ ദിവ്യ. മുന്നേ നമ്മൾ ക്ലിയർ അലൈനറെ കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പം അതിൽ നമുക്ക് ഒത്തിരി എൻക്വയറി വരുന്നത് ഇതിന്റെ Expense എത്രയാണെന്നാണ്. അപ്പോൾ ഇതിന്റെ Expense അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി എല്ലാവർക്കും ഉണ്ട് എന്ന് തോന്നിയത് കൊണ്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇതിന്റെ റേറ്റിനെ ബാധിക്കുന്ന കുറച്ച് ഘടകങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അപ്പം അതിനു മുന്നേ, വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഞാൻ ക്ലിയർ അലൈനർ എന്താണെന്ന് ഒന്നുകൂടെ ഒന്ന് ചുരുക്കി പറഞ്ഞു തരാം. സാധാരണയായി നിരതെറ്റിയ പല്ലുകൾ അല്ലെങ്കിൽ നമുക്ക് മുൻപിലേക്ക് ഉന്തി നിൽക്കുന്ന പല്ല്, പല്ലുകൾക്കിടയിലുള്ള വിടവ്, ഇവയെല്ലാം കറക്റ്റ് ചെയ്യാനായിട്ട് മുത്തൊട്ടിച്ച് അതിലൂടെ കമ്പിയിട്ട് ഉള്ള കറക്ഷനാണ് പണ്ട് അവൈലബിൾ ആയിട്ടുള്ളത്. എന്നാൽ അതിന് പകരമായിട്ട് ഞാൻ കാണിച്ചു തരാം ഇത് ക്ലിയർ അലൈനർ, അതായത് ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ട്രേസ് നമുക്ക് പല്ലിലേക്ക് കോർത്ത് വെക്കാം. ഇങ്ങനെ ഒരു സാധനം വായിലുണ്ടെന്ന് നമുക്ക് ഫീൽ ചെയ്യത്തേയില്ല. ഇങ്ങനെയുള്ള ട്രേസ് ഉപയോഗിച്ച് പക്ഷെ ഡോക്ടറിന്റെ അടുത്തേക്ക് വരണ്ട, നമുക്ക് തന്നെ ഇത് മാറി മാറി യൂസ് ചെയ്യാവുന്നതാണ്. ഈ ട്രീറ്റ്മെന്റിനെയാണ് നമ്മൾ ക്ലിയർ അലൈനർ എന്ന് പറയുന്നത്. ഇതിൽ നമ്മൾ ചെയ്യുന്നത് ഒരു സെറ്റ് ഓഫ് ട്രേ, ഒരു കിറ്റ് നമ്മൾ പേഷ്യന്റിന് കൊടുക്കും. അതിൽ പല പല സെറ്റ് ട്രേസ് ഉണ്ട്. ആദ്യത്തെ രണ്ടാഴ്ച നമ്മൾ ഒരു ട്രേ യൂസ് ചെയ്യുക, അതിനുശേഷം അത് മാറ്റി വെച്ചതിന് ശേഷം അടുത്ത സെറ്റ് യൂസ് ചെയ്യുക. ഇങ്ങനെ ട്രേ മാറി വെച്ച് കറക്റ്റ് ചെയ്യുന്നതിനോ അനുസരിച്ച് നമ്മുടെ പല്ലിന്റെ കറക്ഷൻ നടക്കുന്നതാണ്. ഇതാണ് ക്ലിയർ അലൈനർ. ഇത് നമ്മൾ കൂടുതലും ചൂസ് ചെയ്യുന്നത് മീഡിയയിൽ വർക്ക് ചെയ്യുന്നവർ അല്ലെങ്കിൽ ഡെയിലി ടീച്ചിങ് ഫീൽഡിലുള്ളവർ, ഡെയിലി നമുക്ക് ഒരു സദസ്സിനെ ഫേസ് ചെയ്യേണ്ടി വരുന്നെങ്കിൽ അവർക്ക് കൂടുതലും നല്ലത് ക്ലിയർ അലൈനേഴ്സ് ആയിരിക്കും. ഇനി ഇതിന്റെ റേറ്റിലേക്ക് കടക്കാം. റേറ്റിനെ ബാധിക്കുന്ന മൂന്ന് ഘടകങ്ങളാണ്. ഒന്ന്, നമ്മുടെ കേസിന്റെ സീവിയറിറ്റി. നമുക്ക് മൈൽഡ് ചെറിയ കറക്ഷനൊക്കെ ആണെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ട്രേസിന്റെ എണ്ണം വളരെ കുറവായിരിക്കും. എന്നാൽ ചുരുങ്ങിയത് ഒരു ഇരുപത് മുതൽ നാൽപ്പത് വരെ ട്രേസ് നമുക്ക് ആവശ്യമായി വരാം. ഈ ട്രേയുടെ എണ്ണം അനുസരിച്ച് ട്രീറ്റ്മെന്റ് ചാർജ് വരും. അതുപോലെ തന്നെ ബ്രാൻഡ്സ്, നമുക്ക് പല ബ്രാൻഡ്സ് ഇതിന് അവൈലബിൾ ആണ്. ലോക്കലായിട്ടുള്ള ബ്രാൻഡ്സ് ഉണ്ട്, ഇന്റർനാഷണൽ ബ്രാൻഡ്സ് ഉണ്ട്. നമുക്ക് മൈൽഡ് കേസൊക്കെ ആണെങ്കിൽ നമുക്ക് ലോക്കൽ ബ്രാൻഡ്സ് ഉപയോഗിച്ച് തന്നെ നന്നായി കറക്റ്റ് ചെയ്തെടുക്കാം. അപ്പൊ അതിനനുസരിച്ച് നമ്മുടെ റേറ്റിൽ വ്യത്യാസം വരുന്നതാണ്. അതുപോലെ തന്നെ ട്രീറ്റ്മെന്റിന്റെ സീവിയറിറ്റി. മൈൽഡ് കേസിന് വേണ്ട ട്രീറ്റ്മെന്റ് ആയിരിക്കത്തില്ല കുറച്ച് സീവിയർ ആയിട്ടുള്ള കേസിനുള്ളത്. സെറ്റ് ഓഫ് ട്രേ കൂടുന്നതനുസരിച്ച് ട്രീറ്റ്മെന്റ് ചാർജസും കൂടി വരും. അതുപോലെ തന്നെ ഏരിയ, നമുക്ക് നമ്മുടെ ഇവിടെ ഉള്ള Expense ആയിരിക്കത്തില്ല എബ്രോഡ്. നമ്മളൊരു യു എസിലോ ഓസ്ട്രേലിയയോ ഒക്കെ പോയി ചെയ്യുവാണെങ്കിൽ അത് ഒത്തിരി എക്സ്പെൻസീവ് ആവും. ഏരിയ വൈസും ട്രീറ്റ്മെന്റ് ചാർജിൽ ഡിഫറൻസ് വരും. എങ്ങനെയാണെങ്കിലും മറ്റ് മുത്തൊട്ടിച്ച് കമ്പിയിടൽ അപേക്ഷിച്ച് കുറച്ച് വളരെ Expense ഉള്ള ഒരു ട്രീറ്റ്മെന്റ് ആണ് ക്ലിയർ അലൈനർ. നിങ്ങൾ ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ളൊരു റേറ്റ് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാൻ സാധിക്കുന്നത് നിങ്ങളുടെ ഒരു ഫോട്ടോ എടുത്ത്, പല്ലിന്റെ ഒരു ചിരിക്കുന്ന ഒരു ഫോട്ടോ എടുത്ത് നമുക്ക് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരുവാണെങ്കിൽ നമുക്കിതിന്റെ കറക്റ്റായിട്ടുള്ള ഏകദേശ റേറ്റ് പറഞ്ഞു തരാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ടാണ് കറക്റ്റായിട്ടൊരു റേറ്റ് നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ കറക്റ്റ് റിപ്ലൈ ചെയ്യാൻ പറ്റാത്ത. അതുകൊണ്ടാണ് ഓരോ കേസ് അനുസരിച്ചും ഇതിന്റെ റേറ്റ് ഡിഫറെന്റ് ആണ്. അതുപോലെ നിങ്ങൾ ചൂസ് ചെയ്യുന്ന ബ്രാൻഡ്, ഇങ്ങനെയുള്ള പല ഘടകങ്ങൾ ഇതിലുള്ളതുകൊണ്ടാണ് നമുക്ക് കറക്റ്റ് റേറ്റ് അതിൽ പറഞ്ഞു തരാൻ പറ്റാത്തത്. അപ്പൊ ക്ലിയർ അലൈനറിന്റെ ബാക്കി ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ അതിനുള്ള മെസ്സേജ് അയക്കുന്നതനുസരിച്ച് നമ്മൾ അതിനുള്ള വീഡിയോ ചെയ്ത് റിപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നമസ്കാരം.